കേരളത്തെ മുഴുവൻ നടുക്കിയിരിക്കുകയാണ് ഇപ്പോൾ venjaramoodu ഇലെ ഈ കൊലപാതകം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആറുപേരെയാണ് ഈ പ്രതി കൊല്ലാൻ ശ്രമിച്ചത്. സ്വന്തം ജനിപ്പിച്ച ഉമ്മയെയും സ്നേഹിച്ച അനിയനെയും വിശ്വസിച്ച കാമുകിയും ഒക്കെ ചതിച്ചിരിക്കുകയാണ് Affan എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ. ഇതെല്ലാം കേട്ട് നെഞ്ചുപിടയുന്ന രീതിയിലാണ് വിദേശത്തുള്ള അച്ഛയും. എന്തു ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് ഒരു കുടുംബം മുഴുവൻ. ആരും ഒരു ചെറിയ ശബ്ദം പോലും കേട്ടിട്ടില്ല. ചുറ്റികയ്ക്ക് നെറ്റിയിൽ അതിശക്തമായ ഒരൊറ്റയടി കിട്ടി. ഇത് ഏറ്റാൽ ആർക്കും പിന്നെ നിലവിളിക്കാൻ പോലും കഴിയില്ല. ഇത് മനസ്സിലാക്കിയിരുന്നത് അഫാന്റെ കൊലപാതകങ്ങളാണ്. തിരക്കേറിയ venjaramoodu പുത്തൻപാലം റോഡിൽ നിന്ന് ഇരുപത് മീറ്റർ ദൂരത്താണ് അഫാന്റെ വീട്. ഇരുവശത്തും മതിലിന് ചേർന്ന അയൽ വീടുകളുണ്ട്. എന്നിട്ടും Affan ആക്രമിച്ചപ്പോൾ ഒരു നിലവിളി പോലും പുറത്തു കേട്ടില്ല. ഇതിന് കാരണം അഫാന്റെ റിപ്പോ മോഡൽ കൊലയാണ്. എങ്ങനെയാണ് കൊലപാതക രീതി തിരഞ്ഞെടുത്തതെന്ന് അടക്കം വ്യക്തത വരേണ്ടതുണ്ട്. നെറുകയിൽ ചുംബനം നൽകി കാമുകിയുടെ നെറുകയിൽ തന്നെ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തി. സമാനമായ രീതിയിൽ അനുജനെയും. സ്വന്തം അനുജനെ അത്രമേൽ ഇഷ്ടമായിരുന്നു. ട്യൂഷന് പോയി തിരികെ വന്ന അനുജൻ അവിടെ വീട്ടിലാരെയും കാണാത്തതുകൊണ്ട് ഉമ്മയെ ഫോൺ ചെയ്തു. എടുത്തത് ചേട്ടനും. ഉടനെ വരാമെന്ന് പറഞ്ഞ് അവൻ്റെ അരികിലേക്ക് പോയി. അവന് കുഴിമന്തി വാങ്ങിക്കൊടുത്തു. അവനെ സ്നേഹത്തോടെ വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് വീണ്ടും നെറ്റിയിൽ വച്ച് ചുറ്റികയടിച്ചു. അവൻ്റെ മൃതശരീരത്തിന് ചുറ്റും നോട്ടുകൾ വിതറി. അനിയനോടുള്ള സ്നേഹം തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ എന്നിട്ടും എന്തിനാണ് അനിയനോട് അങ്ങനെ ചെയ്തത്? നെറുകയിൽ ഉമ്മ കൊടുത്ത് അമ്മയും കൊല്ലാൻ ശ്രമിച്ചു. അമ്മയെ ചുറ്റികൊണ്ട് അടിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും നടന്നില്ല. പിടിവലി നടന്നതായി തന്നെ അവിടെയുള്ളവർ തന്നെ പറയുന്നു. അതുപോലെ തന്നെ അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ് ശ്രമിച്ചത്. അതുപോലെ തന്നെ ക്രൂരമായ രീതിയിൽ പെരുമാറാൻ എന്തുമാത്രമാണ് അവിടെ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. വീട്ടിലാദ്യം അമ്മയെയും പെൺസുഹൃത്തിനെയും വകവരുത്താൻ Affan ശ്രമിച്ചെന്നാണ് വിലയിരുത്തൽ. സ്കൂൾ വിട്ടെത്തിയ അനുജൻ ഉമ്മയെ ഫോണിൽ വിളിച്ചു. ഫോൺ എടുത്തത് അഫാനായിരുന്നു. അപ്പോഴാണ് പുറത്തുനിന്നും Affan വീട്ടിലേക്ക് വന്നത്. തുടർന്ന് അനുജനുമായി വീട്ടിലേക്ക് പോകുന്നത് കണ്ടവരുണ്ട്. അതിനു മുൻപ് തന്നെ അമ്മയും പെൺസുഹൃത്തിനെയും Affan ആക്രമിച്ചുവെന്നാണ് നിഗമനം. ആ വീട്ടിൽ താൻ മൂന്ന് പേരെ കൊന്നിട്ടുണ്ടെന്നായിരുന്നു പോലീസ് Affan അറിയിച്ചത്. മൂന്നാമത്തെ കൊല ആരുടേതെന്നപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. പൂട്ടുപൊളിച്ച് വീട്ടിലേക്ക് കയറിയ പോലീസ് ഹാളിൽ തന്നെ അനുജനെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടു. പിന്നീടുള്ള പരിശോധനയിലാണ് അമ്മയെ കണ്ടത്. അപ്പോൾ ചെറിയൊരു ജീവന്റെ തുടിപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതീവ ഗുരുതരാവസ്ഥയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലേക്ക് എത്തിയെന്ന് വേണം പറയാൻ. അല്ലാതെ രക്ഷപ്പെടുമോ എന്ന് ഇതുവരെ പറയാനായിട്ടില്ല. എന്നാലും ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത്. കൊണ്ടുവന്നതിനേക്കാൾ കുറച്ച് ബെറ്ററാണ്. അത് മാത്രമാണ് അവരുടെ അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്. ആശുപത്രിയിലാണ് ഇപ്പോൾ എല്ലാവരും. ഉമ്മയൊന്ന് കണ്ണു തുറന്നെങ്കിൽ തീരുന്ന പ്രശ്നങ്ങളെ ഇപ്പോൾ അവിടെയുള്ളൂ. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. Affan ചെയ്തതാണ് എന്നറിയാം. മറ്റല്ലാതെ ഒരു കാര്യവും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഉമ്മയോടും അനുജനോടുമൊക്കെ സ്നേഹമുണ്ടായിരുന്ന Affan എന്തിനായിരിക്കും അവസാനം അവരോട് ഇങ്ങനെ ചെയ്തത്? സ്വന്തം കാമുകിയെ പോലും വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന അവളെയും കൊലപ്പെടുത്തി. ഇതുവരെ ചോദ്യങ്ങളൊന്നും കിട്ടാതെ നിൽക്കുകയാണ് ഈ case.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.